ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome back. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ crush നിങ്ങളെങ്ങനെയാണ് കാണുന്നതെന്ന് നോക്കാം. How does your crush see you? അപ്പോൾ എല്ലാവരും റീഡിങ് പോസിറ്റീവായിട്ടിരുന്ന് കാണാം. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നമ്മൾ മനസ്സിലേക്ക് എടുക്കുക, നെഗറ്റീവ്സ് ഒന്നും മാനിഫെസ്റ്റ് ചെയ്ത് എടുക്കാണ്ടിരിക്കുക. ഇതൊരു ജനറൽ റീഡിങ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് മാച്ച് ആവണമെന്നില്ല, നിങ്ങൾക്ക് മാച്ച് ചെയ്ത് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് കാർഡ് എന്താണെന്ന് നോക്കാം. Divine peace, sorry, Queen of Swords, Seven of Swords, Queen of Wands, Knight of Wands, Seven of Wands. ഇത് ഈ കാർഡൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഭയങ്കര ഒരു ബുദ്ധിയുള്ളൊരു ബുദ്ധിയുള്ളതും പക്വതയുള്ളതൊക്കെ ഒരാളായിട്ടാണ് കണ്ടിരിക്കുന്നത്. നിങ്ങൾ ഭയങ്കര ഇമോഷണലി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ആളാണെന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. എന്താണ്, നിങ്ങൾ സത്യസന്ധനാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ഒരു ഗൗരവം, എന്താ ഭയങ്കര വാക്കിലും പ്രവൃത്തിയിലൊക്കെ ഭയങ്കര ഒരു ഗൗരവമുള്ള ഒരാളായിട്ടാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ചിന്താഗതിയും വ്യക്തിത്വവും ആ പേഴ്സണിന് ഒരുപാട് ഇഷ്ടമാണ്. അതൊക്കെ അദ്ദേഹം ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരുടെയും അടുത്ത് ഒരു അകൽച്ച കീപ്പ് ചെയ്യാറുണ്ട് എപ്പോഴും. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു രഹസ്യ സ്വഭാവം നിങ്ങൾ സൂക്ഷിക്കാവുന്നതായിട്ടാണ് അദ്ദേഹം കരുതി പോരുന്നത്. അതായത് നിങ്ങൾ അത്ര പെട്ടെന്നൊന്നും ഒരാൾക്ക് ഒരാളുടെ മുന്നിൽ നിങ്ങളുടെ മനസ്സിന് ഇടം കൊടുക്കില്ല, മനസ്സ് തുറന്ന് കാര്യങ്ങൾ പറയാത്ത മനസ്സ് ഒരു വ്യക്തിയായിട്ടാണ് എത്ര പെട്ടെന്നൊന്നും നിങ്ങളൊന്നും വശീകരിച്ചെടുക്കാനൊന്നും പറ്റാത്ത ഒരാളായിട്ടാണ് അദ്ദേഹം കണക്കാക്കുന്നത്. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും പുറമേ പ്രകടിപ്പിക്കാതെ, അത് എത്ര വലിയ സങ്കടം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ പുറമേ കാണിക്കാതെ മറ്റുള്ളവരുടെ പുറമേ കാണിച്ചിട്ട് മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ ആഗ്രഹിക്കാത്ത ആളാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ അദ്ദേഹം നിങ്ങളുടെ റിയൽ സ്വഭാവമോ ഇമോഷണലോ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾ ആരുമായിട്ടും അങ്ങനെയൊന്നും ഇമോഷണലായിട്ടും ഒന്നും കാണിക്കാത്തത് കൊണ്ട് തന്നെ, സോറി കേട്ടോ, കാണിക്കാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിങ്ങളുടെ പിടി കിട്ടുന്നില്ല എന്ന് പറയണത്. നിങ്ങൾ ആളുകളോട് ഇടപഴകുന്നത് തന്നെ ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാറുണ്ട്. അത്ര പെട്ടെന്നൊന്നും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യാറില്ല.
നിങ്ങൾ ഏതൊരു കാര്യത്തിലും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോയി അതൊക്കെല്ലാം ചെയ്ത് കാണിക്കുന്ന കാണിക്കുന്ന ഒരു പ്രകൃതമായിട്ടാണ് അദ്ദേഹം കരുതുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു ജന്മന ഒരു കഴിവ് നിങ്ങളിലുണ്ട്. പക്ഷേ അത് നിങ്ങൾക്കത് തോന്നിയില്ലെങ്കിലും അദ്ദേഹത്തിന് അത് തോന്നുന്നുണ്ടെന്ന് പറയണം. അത് ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓറ പവർ നിങ്ങളുടെ ഓറയ്ക്കുണ്ടെന്ന് പറയ അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നു. ആ ഒരു ഫീച്ചറൊക്കെ ആ പേഴ്സണെ ഭയങ്കര ഇൻസ്പയർ ചെയ്യാറുണ്ട്. നിങ്ങളുടെ സാന്നിധ്യത്വം സാന്നിധ്യം അദ്ദേഹം എന്താ പറയുക ഒരു പരിഭ്രാന്തി തോ തോന്നിക്കാറുണ്ട് തോന്നിപ്പിക്കാറുണ്ട് അദ്ദേഹത്തിനെ. അതുകൊണ്ട് തന്നെ അത്ര നിങ്ങളത്ര ഒരു പവർഫുള്ളായിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് അദ്ദേഹം കാണുന്നത്. നിങ്ങളെ നിങ്ങൾ ഭയങ്കര ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരാളായിട്ടും അത് എന്ത് കാര്യം ഇത് മടി കൂടാതെ ഒരു സാഹസിക സാഹസികമായിട്ട് ചെയ്ത് കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ഒരു അത്ഭുതം തോന്നാറുണ്ട് നിങ്ങളോട്. നിങ്ങളുടെ നിങ്ങൾ ഒരു ഫിസിക്കലി ഫിറ്റായിട്ടുള്ളൊരു ബോഡിക്ക് ഉടമയാണെന്നാണ് പറയുന്നത്. അത് ഒരു ആകർഷണമുള്ളൊരു ശരീരത്തിന് ഉടമയാണ്. അതായത് ജിമ്മിലൊക്കെ പോവുക, യോഗ, ഡാൻസിങ്, കരാട്ടെ എന്നിവയൊക്കെ ചെയ്ത് ഫിറ്റായിട്ടുള്ളൊരു ബോഡി നിങ്ങൾക്കുണ്ട്. ചിലർക്ക് അത് ജന്മന ഒരു ബോഡി ഷേപ്പൊക്കെ ചില പെണ്ണുങ്ങൾക്കൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര അട്രാക്റ്റ്, നിങ്ങളോട് അട്രാക്ഷൻ തോന്നുന്ന കാര്യങ്ങളാണ്. പിന്നെന്താ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിന്. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി, നിങ്ങൾ ആഗ്രഹത്തിൻ്റെ പുറകെ പോയിട്ട് എന്തെല്ലാം ഇതുണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്ത് നിങ്ങൾ ആ ആഗ്രഹം സാധിച്ചെടുക്കുന്ന സാധിച്ചെടുക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിനൊരു ആ പേഴ്സണാലിറ്റിയൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടൊരു കഴിവ് അല്ലെങ്കിൽ ഒരു ശക്തി അത് നിങ്ങൾക്ക് തന്നെ ഉണ്ട് എന്ന് ആണ് പറയുന്നത്. നിങ്ങളുടെ അനുവാദമില്ലാതെ, ഒരു മൗനാനുവാദമില്ലാതെ നിങ്ങളുടെ ഒരു സ്പേസിലേക്കോ മനസ്സിലേക്കോ ആർക്കും കടന്ന് വരാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഒരു ഇടം നിങ്ങൾ ആയിട്ട് മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ സമീപിക്കുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമായിട്ട് ആ പേഴ്സൺ കരുതുന്നില്ല. ഒന്നാമത് നിങ്ങളുടെ മനസ്സറിയാനോ വേറൊരു വഴിക്ക് നിങ്ങളുടെ മനസ്സറിയാനോ ഒന്നും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നിങ്ങളങ്ങനെയാണ് നിങ്ങളുടെ ഒരു ക്യാരക്ടർ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് വരാനായിട്ട് എങ്ങനെ എങ്ങനെയാണ് നിങ്ങളെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നൊന്നും അദ്ദേഹത്തിന് ഒരു പിടിയും കിട്ടാണ്ട് നിൽക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയാവുന്നത്? അത് നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്, ഇമോഷണലി ഫിറ്റാണ്. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല ഉള്ളിൻ്റെ ഉള്ളിൽ. പക്ഷെ നിങ്ങളുടെ പുറമേ മറ്റുള്ളവർക്ക് കാണുന്നത് അങ്ങനെയായിട്ടാണ് കാണുന്നത്.
അവർ നിങ്ങളോട് വളരെ അട്രാക്ഷൻ തോന്നാറുണ്ട്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ശ്രമിക്ക ശ്രമിച്ചിട്ടൊക്കെയുണ്ട്. എന്നാൽ അതൊന്നും സാധിക്കാ സാധിച്ചിട്ടില്ല. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലുള്ളത് പറയാനോ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാനോ ഒരു അത്ര എളുപ്പമുള്ളൊരു കാര്യമായിട്ട് അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. ഇനി എങ്ങനെയാണ് നിങ്ങളുടെ കോണ്ടാക്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ഓർത്തിട്ട് അദ്ദേഹം നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ്, ആരുടെ ആരുടെ കൂടെയാണ് നിങ്ങൾക്ക് അധികം ഡീപ്പായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് പോലും നിങ്ങൾക്ക് ഉണ്ടാവാത്തതുകൊണ്ട് ഫ്രണ്ട്സിനോട് പറഞ്ഞ് പോലും നിങ്ങളുടെ അടുത്ത് അങ്ങനെ ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലല്ലേ നമുക്കൊക്കെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല ആരോടും. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, എല്ലാവരോടും ഫ്രണ്ട്ഷിപ്പാണ്. എന്നാലും ഒരു ഡീപ്പായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ ആരോടും സൂക്ഷിക്കുന്നില്ലെന്നാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതാണ് അതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ റീഡിങ് മാച്ച് ആവുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ യൂണിവേഴ്സിനോട് നമ്മുടെ താങ്ക്ഫുൾ അറിയിക്കണം കേട്ടോ എല്ലാവരും. നമ്മൾ എന്തുണ്ടെങ്കിലും യൂണിവേഴ്സിനോട് നമ്മൾ താങ്ക്ഫുൾ അറിയിച്ച് അറിയിക്കണം. അതാണ് ഒരു നല്ല കാര്യമാണത്. നിങ്ങൾ ചെയ്ത് നോക്കിക്കോട്ടാ. അപ്പോൾ ഇതാണ് റീഡിങ്. അപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ thank you. അടുത്ത റീഡിങ്ങിൽ കാണാം കേട്ടോ. Thank you.